ടൈംസ് ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ഊർജ കാര്യക്ഷമതാ പ്രവർത്തനങ്ങൾക്കുള്ള പുരസ്കാരം തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന്. നഗരസഭാ പരിധിയിൽ ഊർജ കാര്യക്ഷമതയ്ക്കായി ഒട്ടേറെ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതിനും അതിന് നേതൃത്വം നൽകിയതിനുമാണ് അത്രേ പുരസ്കാരം. ബംഗളൂരിൽ നടന്ന ചടങ്ങിൽ വെച്ച് മേയർ ആര്യ രാജേന്ദ്രൻ പുരസ്കാരം ഏറ്റുവാങ്ങി. മേയറായി ചുമതലയേൽക്കുമ്പോൾ മനസ്സിലുണ്ടായിരുന്ന നിരവധി പ്രവർത്തനങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ് പരിസ്ഥിതി സൗഹൃദമായ വികസനമെന്നാണ് ആര്യ Facebook ഇൽ കുറിച്ചത്. ഇതിന് താഴെ വന്ന കമന്റുകൾ കണ്ടാൽ സഹാക്കന്മാർ തന്നെ ഒരു പക്ഷേ ഞെട്ടിത്തരിച്ച് നിന്നു പോകുമെന്നുള്ളതാണ്. കാരണം എന്ത് ഊർജക്ഷമമായ കാര്യങ്ങളാണ് മേയർ അമ്മ ചെയ്തത് എന്ന് ഇതുവരെ എത്ര ആലോചിച്ചിട്ടും ആർക്കും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ടൈംസ് ഓഫ് ഗ്രൂപ്പ് ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച കാര്യക്ഷമതാ പ്രവർത്തനങ്ങൾക്കുള്ള പുരസ്കാരം ലഭിച്ച വിവരം സന്തോഷം പൂർവ്വം എന്റെ പ്രിയപ്പെട്ടവരെ അറിയിക്കുകയാണ്. നഗരസഭാ പരിധിയിൽ ഊർജ കാര്യക്ഷമതയ്ക്കായി ഒട്ടേറെ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതിനും അതിന് നേതൃത്വം നൽകിയതിനുമാണ് ഈ അംഗീകാരം ലഭിച്ചത്. വ്യക്തിപരമായി വളരെയധികം സന്തോഷമുള്ള നിമിഷമാണിത്. ഇന്നലെ ബംഗളൂരുവിൽ വെച്ച് നടന്ന ചടങ്ങിൽ പുരസ്കാരം ഏറ്റുവാങ്ങി. മേയറായി ചുമതല ഏൽക്കുമ്പോൾ മനസ്സിലുണ്ടായിരുന്ന നിരവധി പ്രവർത്തനങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ് പരിസ്ഥിതി സൗഹൃദമായ വികസനം എന്നത്. നഗരത്തിലെ അന്തരീക്ഷ മലിനീകരണത്തിന്റെ തോത് കുറയ്ക്കുക എന്നതും ഒരു വെല്ലുവിളി തന്നെയായിരുന്നു. കാർബൺ ന്യൂട്രൽ അനന്തപുരി എന്ന നയം രൂപീകരിച്ചാണ് ഇതിനുള്ള പദ്ധതി ആസൂത്രണം ചെയ്തത്. ഇതിന്റെ ഭാഗമായി നൂറ്റി പതിനഞ്ച് വൈദ്യുതി ബസ്സുകൾ, നൂറ് വൈദ്യുതി ഓട്ടോകൾ, മുപ്പത്തിയഞ്ച് വൈദ്യുതി സ്കൂട്ടറുകൾ തുടങ്ങി ഒട്ടേറെ പരിസ്ഥിതി സൗഹൃദ വാഹനങ്ങൾ നഗരത്തിലെ മുഴുവൻ സർക്കാർ ഓഫീസുകളിലും ലൈഫ് പദ്ധതിയിലെ ഭവനങ്ങളിലും അംഗനവാടികളിലും സോളാർ റൂഫിംഗ് തുടങ്ങി പ്രകൃതി സൗഹൃദങ്ങളായ പദ്ധതികൾ നഗരത്തിൽ നടപ്പിലാക്കാൻ സാധിച്ചു. ഊർജ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിലൂടെ ഒരർത്ഥത്തിൽ പരിസ്ഥിതിയെ കൂടെ സംരക്ഷിക്കുന്നു എന്നതാണ് കാഴ്ചപ്പാട്. ഈ പ്രവർത്തനങ്ങൾക്കാണ് ഇപ്പോൾ ദേശീയ തലത്തിലെ ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ അംഗീകാരം ലഭിച്ചത്. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം പിന്തുണ നൽകിയ നഗരത്തിലെ ജനങ്ങൾ, സഹപ്രവർത്തകർ, ജീവനക്കാർ തുടങ്ങിയ എല്ലാവർക്കും ഈ ഘട്ടത്തിൽ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. ഇനിയുള്ളത് ചുരുങ്ങിയ ദിവസങ്ങളാണെങ്കിലും അതും കൂടി ഉപയോഗപ്പെടുത്തി നമ്മുടെ നഗരത്തെ സ്മാർട്ടാക്കാനുള്ള പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുക എന്നതാണ് ലക്ഷ്യം. എല്ലാവരുടെയും സഹകരണം ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇങ്ങനെയാണ് ആര്യ തന്റെ Facebook ഇൽ കുറിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഇതിന് ഏറ്റവും അർഹതപ്പെട്ട ആള് ആര്യ തന്നെയാണ്. കാരണം നഗരത്തെ, തലസ്ഥാന നഗരത്തെ അത്രമാത്രം ഊർജക്ഷമമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷത്തിലും ആര്യ രാജേന്ദ്രൻ. പാവപ്പെട്ടവന്റെ ജോലി കളഞ്ഞു വരെ ആ ഊർജം ഉപയോഗിച്ചുകൊണ്ടാണ് പാവപ്പെട്ടവന്റെ ജോലി കളയുന്നതും K S R T C bus തടയുന്നതും അങ്ങനെ എന്തെല്ലാം വലിയ വലിയ കാര്യങ്ങൾ ആറ്റുകാൽ പൊങ്കാലയുടെ പേരിൽ എത്ര എത്ര ലക്ഷങ്ങളും കോടികളുമാണ് പോയത്. അങ്ങനെ ആ ഊർജം വച്ചുകൊണ്ടാണ് ഇത്രത്തോളം ആ ഊർജത്തിന്റെ ഒരു കാര്യക്ഷമതയിലൂടെയാണ് ഇത്ര കാര്യങ്ങൾ മേയറമ്മ ചെയ്തു കൂട്ടുന്നത്.